ദൈവതിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. ഭരണഘടന അഭിഭാഷകരുടെ കയ്യിലെ വെറും പ്രമാണമല്ല, അത് ജീവിതത്തെയും അതിൻ്റെ അന്തസ്സത്തെയും വഹിക്കുന്നതും കാലത്തിൻ്റെ ചൈതന്യവുമാണ്. ഇത് ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ പ്രധാന ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ വാക്കുകളാണ്. റിപ്പബ്ലിക് ഡേക്ക് ഭരണഘടനയുമായി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബന്ധമുണ്ട്, അഥവാ പൊക്കിൾക്കൊടി ബന്ധമുണ്ട്. ഭരണം കൈയാളുന്ന പലരുടെയും പ്രവൃത്തികൾ കണ്ടാൽ ഭരണഘടന അഭിഭാഷകർ കയ്യിലെ വെറും കടലാസ് തുണ്ടുകളോ പ്രമാണവുമായി തോന്നിപ്പോവും. ഭരണഘടന സാധുവിനും സാധാരണക്കാരനും സമ്പന്നനും ഒരുപോലെ സ്വാതന്ത്ര്യം നൽകുന്നതാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന പ്രമാണം പഴഞ്ചൊല്ല് ഇന്ന് നടമാടുന്നോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഭരണഘടനയുടെ ചൈതന്യം കെടുത്തുന്ന ചില ഏകാധിപതികൾ, അതാ ആ ഏകാധിപത്യ മനസ്സുള്ളവർ ഭരണഘടന പേര് പറഞ്ഞാണ് പാവങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നതും അവരെ ദ്രോഹിക്കുന്നതും. ധനപരമായി മാത്രമല്ല പാവങ്ങൾ എന്നുദ്ദേശിക്കുന്നത്. എനിക്ക് കിട്ടുന്നതെല്ലാം മറ്റാർക്കും കിട്ടരുത്, മറ്റുള്ളവർക്ക് കിട്ടിയത് എനിക്ക് നിർബന്ധമായി വേണം, അല്ലെങ്കിൽ ഞാൻ സർവ്വതും നശിപ്പിക്കും എന്ന ചിന്താഗതി ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമാണ്, നീതി നിഷേധമാണ്. പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, തൻ്റെ സ്നേഹിതനെ, തൻ്റെ സഹോദരനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുക. അങ്ങനെ കരുതുന്നതിനെ പീഡിപ്പിക്കുന്ന സമൂഹമാണിന്നുള്ളത്. അതേസമയം പരിശുദ്ധ പൗലോസിൻ്റെ വാക്കുകൾ എത്ര പേർ മുഖവിലക്കെടുക്കുന്നു എന്നുകൂടെ ചിന്തിക്കണം. സ്നേഹിക്കുന്ന സമൂഹം ഉണ്ടാവുക, ആത്മാർത്ഥമായി എന്തെങ്കിലും ചെയ്യാനുണ്ടാവുക, പ്രതീക്ഷാനിർഭരമായി മുമ്പിലോട്ട് ശ്രദ്ധിക്കുക, ഇവയ്ക്ക് കഴിയണമെങ്കിൽ നീതിനിഷ്ഠമായ ഒരു ജീവിതക്രമം നമുക്ക് ആവശ്യമാണ്. അവിടെയാണ് ഭരണഘടനയുടെ അന്തസത്തയും പ്രസക്തിയും പെരുമയും. സുഭാഷ് ചന്ദ്രബോസ് പറയുന്നു, അനീതിയും അധർമ്മവുമായി പൊരുത്തപ്പെടുന്നതാണ് ഏറ്റവും വലിയ പാതകം. വചനം പറയുന്നു, ദൈവമേ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.